ഹായ് ഓൾ. വല്ലാത്ത വിഷമമുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി കേൾക്കുന്ന വാർത്തകളാണെങ്കിലും ഇപ്പോൾ എന്തോ എല്ലാവരുടെ നെഞ്ചും പെടയുവാണ്. എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പിഞ്ചു കുഞ്ഞുങ്ങൾ, എത്രയോ എത്രയോ മനുഷ്യ രക്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെഞ്ച് പെടയുക. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നാലോചിച്ചു. ഒരേ ജാതി ആയതുകൊണ്ടോ ഓരോ മതമായതുകൊണ്ടോ അല്ല. നേപ്പാൾ കത്തിയെരിഞ്ഞപ്പോഴും നമ്മളെല്ലാവരും വിഷമിച്ചു. ശ്രീലങ്ക കത്തിയെരിഞ്ഞപ്പോഴും നമ്മളെല്ലാവരും വിഷമിച്ചു. അതേപോലെ തന്നെയാണ് ഏതോ രാജ്യത്തുള്ളവർ, നമുക്ക് പരസ്പരം അറിഞ്ഞുകൂടാത്തവർ. പക്ഷെ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആ ഒരു കരച്ചിൽ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വേദന. ഇന്നലെ ഒരു വീഡിയോ കണ്ടതാ, വാപ്പ ഓടുക, ബാക്കിൽ കുഞ്ഞുങ്ങൾ ഓടുന്നു, പാപ്പ പാപ്പ എന്ന് വിളിച്ചുകൊണ്ട്. എന്ത് കണ്ണീച്ചോര ഇല്ലാത്ത പ്രവർത്തനം. അമേരിക്കയിലെ സായുധ സേന അംഗങ്ങളെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു, അറസ്റ്റ് ചെയ്യുന്നു. ആ മനസാക്ഷിയുള്ള അങ്ങനെയുള്ളവരും ഉണ്ട്. കാരണം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അപ്പോൾ അവരെ വിളിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. അതേപോലെ തന്നെ ലീലാവതി ടീച്ചർ ബർത്ത്ഡേക്ക് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ആഘോഷിക്കുമ്പോൾ ആ അമ്മ പറയുക, എനിക്കെങ്ങനെ കഴിക്കാൻ സാധിക്കുമെന്ന്. നമ്മളെല്ലാം ഈ പറയുന്നതല്ലാതെ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ. നമ്മളീ പറഞ്ഞങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്താ ചെയ്യാൻ പറ്റും? നമ്മളിവിടെ കിടന്ന് വാതോരാതെ സമരം വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ലല്ലോ. പറയാം, പിന്നെ നാളെ ഒരു നാളിൽ നമ്മളും ശബ്ദിച്ചു എന്ന് പറയാം. ചിലപ്പോൾ ഓരോരുത്തരുടെ ശബ്ദങ്ങളായിരിക്കാം വലിയൊരു വിപ്ലവമായി മാറുന്നത്. എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക്, അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം കിട്ടട്ടെ എന്ന് പറയാനല്ലാതെ ആ കാഴ്ചകൾ കാണുമ്പോൾ നൊമ്പരവാ, പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങ് അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടത്. പിന്നെ എല്ലാം സമാധാനത്തിൽ എത്രയും പെട്ടെന്നാകട്ടെ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് യുദ്ധങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യു എൻ ഇന്റർനാഷണൽ സംഘടന വന്നത്. പക്ഷെ എന്തോ എന്തോ ഉപയോഗമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും കണ്ണീച്ചോരയില്ലാത്ത പ്രവർത്തനം കണ്ടിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എല്ലാം സമാധാനത്തിലാവട്ടെ. എല്ലാവരും മനുഷ്യരാ. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. എല്ലാവരുടെ ശരീരം മുറിയുമ്പോഴും ചുവന്ന രക്തമല്ലേ വരുന്നേ. സമാധാനം ഉണ്ടാവട്ടെ.